കോൺഗ്രസ് പാർട്ടിയിൽ വീണ്ടും അച്ചടക്കം ലംഘിച്ചിരിക്കുകയാണ് സുധാകരൻ. നമുക്കറിയാം, സുധാകരൻ പല വട്ടങ്ങളിൽ ഇതേ കൂട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും സുധാകരൻ സ്ഥാനത്ത് നിന്ന് ഇറങ്ങിയപ്പോഴും സുധാകരൻ്റെ നോമിനിയായിട്ട് പുതിയ പ്രസിഡന്റ് വന്നു. പക്ഷേ എന്നാലും സുധാകരൻ്റെ ആ സ്ഥാനത്തോടുള്ള മോഹം വിട്ടുപോകുന്നില്ല എന്നൊരു തോന്നലുണ്ടോ?
അല്ല, സുധാകരൻ്റെ സ്ഥാനം മോഹം എന്നതിനപ്പുറത്ത് ഒന്ന് നോമിനി ആയിട്ടല്ല സണ്ണി ജോസഫ് വന്നതെന്ന് സുധാകരൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ നോമിനിയല്ല, പക്ഷേ ആന്റോ ആന്റണിയെ കൊണ്ടുവരുമ്പം അതിനേക്കാളും നല്ല ആളാണ് പിന്നെ സണ്ണി ജോസഫ്. സുധാകരന് പ്രിയപ്പെട്ട ആളാണ്. സുധാകരൻ നോ പറയില്ല, സുധാകരൻ അയാളുമായിട്ട് സഹകരിക്കും, പറ്റുന്ന എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് ചെയ്യും. കാരണം സണ്ണി ജോസഫിൻ്റെയൊക്കെ, സണ്ണി ജോസഫ് എന്നല്ല, കണ്ണൂരിലെ ഓരോ കോൺഗ്രസ്സുകാരൻ്റെയും ഗോഡ് ഫാദറിൻ്റെ സ്ഥാനത്തുള്ള ആൾ സുധാകരനാണ്. സുധാകരൻ മുമ്പിൽ പിന്നെ തലയെടുപ്പോടെ നിൽക്കുകയും ആരടാന്ന് വെച്ചാൽ ഞാനടാന്ന് പറയുകയും ചെയ്ത് CPM-ൻ്റെ രാഷ്ട്രീയത്തിനോട്, അക്രമ രാഷ്ട്രീയത്തിനോട് വെല്ലുവിളിച്ച് നിൽക്കാനുള്ള ധൈര്യം ഉണ്ടാക്കി കൊടുത്തത് സുധാകരനാണ്. അപ്പോൾ സണ്ണി ജോസഫും സ്വാഭാവികമായും സുധാകരന് ശേഷം അടുത്ത DCC പ്രസിഡൻ്റാവുന്നു. യാദൃശ്ചികമായി തന്നെ ഇപ്പോൾ അദ്ദേഹം KPCC president സ്ഥാനത്ത് മാറുമ്പോഴും സണ്ണി ജോസഫ് പിൻഗാമിയായിട്ട് വരുന്നു കണ്ണൂരിൽ നിന്ന്.
എന്നാണെങ്കിലും സുധാകരൻ എന്തുകൊണ്ടാണ് ഈ രീതിയിൽ പാർട്ടിയോട് ഇത്ര രീതിയിൽ ഈ ഒരു സംഘർഷ മനോഭാവം വരുന്നത്?
സംഘർഷ മനോഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിലിരിപ്പിൻ്റെ ഗുണം അവന്മാരുടെ ഏത് ഈ ഹൈക്കമാൻഡെന്ന് പറഞ്ഞിരിക്കുന്ന കുറേ വൃത്തികെട്ടവന്മാരുണ്ടല്ലോ അവിടെ, അവർ വായി തോന്നുന്ന ഓരോ ഏർപ്പാടുകൾ നടത്തുക. പിന്നെ KC Venugopal പിന്നെ ഇന്ത്യയിലെ മുഴുവൻ കോൺഗ്രസ് പാർട്ടിയെയും വിഴുങ്ങിക്കൊണ്ടിരിക്കുക. രാഹുൽ ഗാന്ധി എന്ന് പറയുന്നൊരു മൊണ്ണ, പച്ച മലയാളത്തിൽ പറഞ്ഞു ഒന്നിനും കൊള്ളാത്ത ഒരു ഈ ഊളാന്നൊക്കെ പറയത്തില്ല, ആ ടൈപ്പിൽ പെട്ട് ഇവന് പിന്നെ ബ്ലാങ്ക് ചെക്കിൽ ഒപ്പിട്ട് കൊടുത്തിരിക്കുക KC വേണുഗോപാലിന്, നീ ഇതിനെ നശിപ്പിച്ചോളാൻ പറഞ്ഞിട്ട് എഴുതി കൊടുത്തിരിക്കുക. കാരണം അവൻ ഇതിനെ നശിപ്പിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്ന KC വേണുഗോപാലിൻ്റെ വൃത്തികെട്ട ഏർപ്പാടുകൾ സുധാകരൻ്റെ നേരെ പ്രയോഗിച്ചപ്പോൾ ബാക്കിയുള്ളവരടുത്തൊക്കെ കേസിൻ്റെ കളി നടന്നു. അത് നടക്കാതെ പോകുന്ന ഒന്ന് ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ അടുത്ത് നടക്കില്ല. രമേശ് ചെന്നിത്തലയെ നിയമസഭയിൽ നിയമസഭാ കക്ഷിക്കകത്ത് രമേശ് ചെന്നിത്തലയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരിക്കെ ഭൂരിപക്ഷം സതീശനാണെന്ന് പറഞ്ഞ സതീശനെ കൊണ്ടുവന്ന് പ്രതിപക്ഷ നേതാവാക്കി രമേശ് ചെന്നിത്തലയെ വിട്ടിട്ട്. സതീശൻ വന്നിട്ട് എന്തിനു പറ്റും? പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ രമേശ് ചെന്നിത്തല 2016 തൊട്ട് 21 വരെ ഉള്ള 5 വർഷക്കാലം കൊണ്ട് എന്തെല്ലാം വിഷയങ്ങൾ റൈസ് ചെയ്തു. ലീഗലായിട്ടുള്ള പ്രൊസീജിയറിലേക്ക് നീങ്ങി അദ്ദേഹം, പിന്നെ അങ്ങനെ ഓരോ വഴിക്കും നീങ്ങി. അങ്ങനെ പിണറായി സർക്കാരിനെതിരെ ഏതെങ്കിലും തിരിച്ചടികളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും നീക്കങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തലയുടെ സമയത്താണ്. സതീശൻ അഹങ്കാരത്തിന് കൈയും കാലും വെച്ച് ഞാനെന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നടക്കുകയാണ്. KC വേണുഗോപാലിൻ്റെ ഒരു ബി ടീമിൽപ്പെട്ട ഒരാളായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ KC Venugopal ശ്രദ്ധിച്ചത് തലയെടുപ്പുള്ള K Sudhakaran, crowd പുള്ളറായ K Sudhakaran, ഓർഗനൈസറായ K Sudhakaran, ആ K സുധാകരനെ മാറ്റുന്നു. ആരോഗ്യപരമായ പ്രശ്നങ്ങളെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്, പ്രചരിപ്പിച്ചതും മൊത്തത്തിൽ മീഡിയകൾക്ക് വരെ നമുക്കൊക്കെ ഉൾപ്പെടെ വരെ അങ്ങനെ ക്യാമ്പയിനാണ് ഇവർ തന്നത്. ഇത് തരുമ്പം K Sudhakaran പിന്നെ ജിമ്മിലൊക്കെ പോയി കാണിച്ചു, ആൾക്കാരെ പത്രക്കാരെല്ലാം കാണിച്ചു, എനക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ആരോഗ്യപരമായ പ്രശ്നങ്ങളാൽ അല്ലെങ്കിൽ ഏബിൾ അല്ലാത്തതിൻ്റെ പേരിൽ ഒരാളെ മാറ്റുന്നതിന് ഈ രണ്ട് റീസണിലെങ്കിലും ഒന്നുമാണല്ലോ. ഒന്നുകിൽ അയാളെ അതിന് പറ്റില്ല, KPCC പ്രസിഡന്റ് ചുമതല കൃത്യമായിട്ട് നിർവഹിക്കാൻ കൊള്ളില്ല എന്നതാണ്.
അതെ,
അതല്ല എന്നുണ്ടെങ്കിൽ അയാൾക്കൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് എല്ലായിടത്തും ഓടിയെത്താൻ പറ്റുന്നില്ല. പിന്നെ ആ സുധാകരനെ തന്നെ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് ക്ഷണിതാവായിട്ട് ഉൾപ്പെടുത്തുകയും കേരളത്തിൻ്റെ പരിപൂർണമായ ചുമതല ഇദ്ദേഹത്തിന് നൽകുകയും ചെയ്യുന്നതിനകത്ത് അനൗചിത്യമില്ലേ? കാരണം ഇത് ആർക്കും മനസ്സിലാവാത്തൊരു കാര്യമാണ്. പുള്ളിയെ കൊള്ളത്തിലൊന്നും പറഞ്ഞ് മാറ്റി ആൾക്ക് തന്നെ ചുമതല കൊടുക്കുക.
അതെ,
അതിനർത്ഥം സുധാകരൻ ഏബിളാണെന്നുള്ളതല്ലേ, സുധാകരനിൽ വിശ്വാസം ഉണ്ടെന്നുള്ളതല്ലേ.
ഇത് ഗ്രൂപ്പ് തർക്കം തന്നെയാണ്.
KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റണം. എന്നിട്ട് ഇവന് ആൻഡോയെ കൊണ്ടുവരണമായിരുന്നു KC വേണുഗോപാലിനെ. ഈ KC വേണുഗോപാലിൻ്റെ കോൺട്രിബ്യൂഷൻ എന്താ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്?
ഒന്നുമില്ല.
KC വേണുഗോപാലും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള ബന്ധം അത്ര വിശുദ്ധമല്ല എന്ന് പല കോണിൽ നിന്നും ആരോപണങ്ങൾ ഉയർന്നിട്ടുള്ളതാണ്. പല രീതിയിലും അടക്കം പറച്ചിലുകളുണ്ട്. കോൺഗ്രസ്സുകാർക്ക് പുറത്ത് പറയാൻ വയ്യ. മുതിർന്ന നേതാക്കന്മാർക്ക് പിന്നെ ഈ രാഹുൽ ഗാന്ധി ഇവിടെ എത്തുമ്പം കേരളത്തിൽ വരുമ്പോൾ റോട്ടിൽ കൂടെ റോഡ് ഷോ നടത്തുമ്പോൾ വഴി കാണുന്ന അമ്മച്ചിമാരെ അപ്പച്ചന്മാരെയൊക്കെ കെട്ടിപ്പിടിക്കുകയും ചായ കുടിക്കുകയും പരിപ്പ് പട ബോണ്ട ചാ പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞ് നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. കുക്കറി ഷോയ്ക്ക് വിടണവനെ പിന്നെ പൊറോട്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നതെന്നല്ലാതെ ഈ പ്രായം അതൊക്കെ കാപട്യമാണ്. പ്രായമുള്ളവരെ ബഹുമാനിക്കാത്ത ആളാണ് രാഹുൽ ഗാന്ധി. അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും കൂടെ പ്രവർത്തിച്ച പരിചയമുള്ള ഗുലാം നബി ആസാദിനോടും അഹമ്മദ് പട്ടേലിനോടും ഒക്കെ ഉൾപ്പെടെ അതേപോലെ വളരെ ഏബിളായി പാർലമെൻറ്റിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന അവരുടെ സ്പോക്സ്മാൻ എന്നുള്ള രീതിയിൽ ഏറ്റവും നന്നായിട്ട് തിളങ്ങിയ കപിൽ സിബലിനെ പോലെയുള്ള ആളെ പുകച്ചു ചാടിച്ച് PJ Kurian പറയുന്നു, രാഹുൽ ഗാന്ധി വന്നതിന് ശേഷം രാഹുൽ ഗാന്ധി ഒരു സംസാരത്തിന് പോലും ഒരു അപ്പോയിൻമെൻറ്റ് പോലും തരുന്നില്ല എന്നുള്ളത്. അപ്പോൾ എല്ലാം KC വേണുഗോപാലും ഒക്കെ അല്ലേ? KC വേണുഗോപാലിനെ എന്തിനാണ് രാഹുൽ ഗാന്ധി ഭയപ്പെടുന്നത്? ഇപ്പം ഞാനും നീയും തമ്മിൽ ഒരുമിച്ച് നടക്കുന്നു, ഞാൻ നിന്നെ ഇപ്പോൾ എല്ലായിടത്തും കൊണ്ടു നടക്കുന്നു. പക്ഷേ നീ എനിക്ക് ബാധ്യത, അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടുന്ന പ്രസ്ഥാനത്തിന് ബാധ്യതയാണ്, നിന്നെക്കൊണ്ട് പിന്നെ ഡാമേജ് ഉണ്ടാവുന്നുണ്ട് എന്നറിഞ്ഞിട്ടും നിന്നിൽ നിന്ന് എനിക്ക് വിട്ടുപോകാനോ നിന്നെ തള്ളിപ്പറയാനോ പറ്റാത്ത അവസ്ഥയുണ്ടെങ്കിൽ എനിക്ക് നിന്നെ ഭയമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പേടിക്കേണ്ടതെന്നൊക്കെയുണ്ട്, അതല്ലെങ്കിൽ എനിക്ക് നിന്നോട് വേറെന്തോ ബന്ധമുണ്ടെന്ന് അതിനർത്ഥം.
അതെ, തീർച്ചയായും.
അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പല രീതിയിലുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അതെല്ലാം ഒന്നും ക്യാമറയുടെ മുമ്പിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് പലതും ഉള്ളത്. അപ്പോൾ എന്തായിരുന്നാലും ഈ ഏതെങ്കിലും നേതാക്കന്മാർ സംസാരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ, രാഹുൽ ഗാന്ധിയുമായിട്ട് സംസാരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയോടോ പ്രിയങ്ക ഗാന്ധിയോടോ ഒറ്റയ്ക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ആര് വന്ന് സംസാരിച്ചാലും KC Venugopal കൂടെ ഇരിക്കും. KC ഇല്ലാത്ത, KCയുടെ പ്രസൻസിലല്ലാത്ത ഒരു ഡിസ്കഷനില്ല. പ്രത്യേകിച്ച് കേരളത്തിലെ നേതാക്കന്മാർ ചെന്ന് കഴിഞ്ഞാൽ, കേരളത്തിലെ സൗത്ത് ഇന്ത്യയിലെ തന്നെ ചെന്ന് കഴിഞ്ഞാൽ, അത് കേരളത്തിലെ പൊളിറ്റിക്സ് KC വേണുഗോപാലിന് വലിയ താല്പര്യമുണ്ട്. KC Venugopal 2026 അധികാരം കിട്ടുകയാണെങ്കിൽ വന്ന് മുഖ്യമന്ത്രിയാകുക, മുഖ്യമന്ത്രിയായിട്ട് ഏതെങ്കിലും ഒരു MLA, sitting MLA രാജിവെപ്പിക്കുക, ആലപ്പുഴ ജില്ലയിൽ നിന്ന് തന്നെ ഉള്ളവരാണെങ്കിൽ അങ്ങനെ രാജിവെപ്പിക്കുക, രാജിവെപ്പിച്ചിട്ട് അവിടെ മത്സരിച്ച് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് നിയമസഭയിലെത്തുക, മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാം.
മുഖ്യമന്ത്രി
ആലപ്പുഴയിലെ MP സ്ഥാനം രാജിവെക്കുന്ന ഒഴിവിൽ ഈ പിന്നെ MLA സ്ഥാനം രാജിവെച്ച ആളെ അവിടെ പാർലമെൻറ്റിലേക്കും അയക്കുക. ഇതാണ് ഫോർമുലയൊക്കെ ഉണ്ടാക്കി വെച്ച് റെഡിയായിട്ടിരിക്കുക.
ഈ സണ്ണി ജോസഫ് KC വേണുഗോപാലിന്റെ നോമിനിയാണെന്ന് പറയുന്നത് ശരിയാണോ?
ഒരിക്കലുമല്ല. സണ്ണി ജോസഫ് KC വേണുഗോപാലിൻ്റെ നോമിനി അല്ല, ഗതി കെട്ടുകൊണ്ടെന്നതാണ്. സണ്ണി ജോസഫ് കുറച്ചുകൂടെ ഏബിളാണ്, ലീഡറാണ്. കണ്ണൂരിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ എവിടെയും പോയിട്ട് നടത്താം. കാരണം CPM-ൻ്റെ അക്രമങ്ങൾക്കെതിരെ അവരുടെ അക്രമ രാഷ്ട്രീയത്തെ അതിജീവിച്ച് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ പണയം വെച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം. ഞാണിന്മേൽ കളിയാണ് കളിക്കുന്നത്. അത് കളിക്കുക, ബാക്കിയുള്ളടത്തെ പോലെ വെള്ളയും വെള്ളയും കൊടുത്ത് രാവിലെ ഇങ്ങനെ വിളക്കെ ചിരിച്ച് നടന്നിട്ട് വൈകുന്നേരം വീട്ടിലെത്തുന്ന പോലെയുള്ള പരിപാടിയല്ല.
അവിടെ അംഗരക്ഷകരില്ലാതെ യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. ഒരു പൊതുയോഗത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പോകുന്ന വഴിക്ക് ഒന്നോ രണ്ടോ വണ്ടി കൂടെ കൊണ്ടുപോകുന്നത്. ഇവരിയ്ക്കുന്ന വണ്ടിക്കകത്ത് തന്നെ നിറച്ച് ആളെ കയറ്റിയിട്ടാണ് പോവുക. കാരണം ഏത് സമയം എവിടെ നിന്നും അക്രമം. ഇപ്പം പിന്നെ കുറച്ച് ഒതുങ്ങിയിട്ടുണ്ട്. അക്രമം പ്രതീക്ഷിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആളാണ്. പേരാവൂരിൽ നിന്ന് 3 ഹാട്രിക് അടിച്ചു. പേരാവൂര് ശൈലജ ടീച്ചർ, സിറ്റിംഗ് MLA ആയ ശൈലജ ടീച്ചറെ പരാജയപ്പെടുത്തിയിട്ടാണ് സണ്ണി ജോസഫ് ആ സീറ്റ് പിടിച്ചെടുക്കുന്നത് 2006-ൽ. 2011-ലും 16-ലും വിജയം ആവർത്തിച്ചു. DCC പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ സണ്ണി ജോസഫ് ഏബിളാണ്. പക്ഷേ സണ്ണി ജോസഫ് എൻ്റെ നോമിനിയല്ല. അതായത് സുധാകരൻ മാറാൻ താല്പര്യമുണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് സുധാകരൻ പറയുന്നത്. എന്തിനു മാറ്റി? എന്തിനാ സുധാകരൻ മാറ്റി? അതാണല്ലോ ഇപ്പോഴും ഒരു മറുപടി ഇല്ലാത്തൊരു വ്യക്തതയില്ലാത്തൊരു കാര്യമാണ്.
അതെ, എന്നിട്ട് എന്തിനാണ് അദ്ദേഹത്തിന് മറ്റൊരു സ്ഥാനം കൊടുത്തത് എന്നാണ് വലിയൊരു ചോദ്യം വരുന്നത്.
അതെ, അത് സുധാകരനെ പേടിച്ചിട്ടാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതിനു മുമ്പുള്ള KPCC പ്രസിഡന്റുമാരെ തെന്നല ബാലകൃഷ്ണൻ പിന്നെ രാത്രി കിടന്നുറങ്ങുമ്പം KPCC പ്രസിഡൻ്റായിട്ടാണ് കിടന്നുറങ്ങുന്നത്. രാവിലെ എഴുന്നേറ്റപ്പോൾ പുള്ളി അറിയുന്നത് പുള്ളിയെ മാറ്റി K Muraleedharan പ്രസിഡൻ്റാണ്. K Muraleedharan മാറിയത് പിന്നെ മന്ത്രിയാവാൻ വേണ്ടി മാറി 2004-ൽ. അപ്പോൾ അങ്ങനെ സ്വയമേ മാറി. കാരണം കരുണാകരൻ്റെ നിർബന്ധ ബുദ്ധിയുടെ ഭാഗമായിട്ട് KPCC പ്രസിഡൻ്റായിരുന്നാൽ ഉണ്ടായതിനേക്കാൾ കൂടുതൽ മന്ത്രിയായിരുന്ന കുറേ പൈസ ഉണ്ടാക്കാമല്ലോ എന്ന് എഴുതിയിട്ട് പോയതാണ്. അപ്പോൾ പിന്നെ ഉപതെരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരിയിൽ പരാജയപ്പെടുകയും ചെയ്തു. പാവം ബലറാമിനെ രാജിവെപ്പിച്ച് മത്സരിച്ചതാണ്. ബലറാമിനെ പകരം രാജ്യസഭയിലേക്ക് അയക്കാമെന്നായിരുന്നു കരുണാകരൻ്റെ വാഗ്ദാനം. അതും നടന്നില്ല. ഓക്കെ, അങ്ങനെ പോയി. പിന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ രാത്രി കിടന്നുറങ്ങുമ്പോൾ പ്രസിഡൻ്റാണ്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ മീഡിയയിലാണ് കാണുന്നത് ഞാൻ പ്രസിഡൻ്റ് അല്ല എന്നുള്ളത്. ഓരോരുത്തരുടെയും അവസ്ഥ. MMS പാവം ദേശാടനക്കിളിയൊക്കെ ആണെന്നുണ്ടെങ്കിലും എല്ലാ കേരളത്തിലും മത്സരിക്കാൻ ഇനി മണ്ഡലങ്ങൾ ബാക്കിയില്ലാത്ത മാതിരി ഓരോ പ്രാവശ്യം ഓരോരുത്തർ പോയി മത്സരിച്ചാലും KPCC president ആയപ്പോഴും ഇപ്പോൾ UDF convener ആയപ്പോഴും ഇപ്പോൾ ഒന്നുമില്ല. പിന്നെ ആന്റണിയുടെ പെട്ടി വന്ന് നടന്നതിൻ്റെ രാഷ്ട്രീയ ചരിത്രം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല, ഒന്നിനും പറ്റില്ല. ഓരോ പ്രസിഡന്റുമാരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയായിരുന്നു. രമേശ് ചെന്നിത്തലയും മുരളീധരനെ പോലെ മന്ത്രിയാവാൻ വേണ്ടിയിട്ടാണ് KPCC president സ്ഥാനം ഒഴിഞ്ഞത്. ബാക്കിയുള്ള പ്രസിഡന്റുമാരെല്ലാം ഇങ്ങനെയായിരുന്നു. അവരൊന്നും പിന്നീട് അക്കോമഡേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. സുധീറിന് വല്ല വിവരമുണ്ടോ? ഇല്ല. ഇപ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ വല്ല അഡ്രസ്സും ഉണ്ടോ? ഇല്ല. മുൻകാല പ്രസിഡന്റുമാർക്ക് KPCCയുടെ യോഗത്തിലും നേതൃയോഗത്തിലും പങ്കെടുക്കാമെന്നല്ലാതെ ഇത് ഈ KPCC president സ്ഥാനം ഇന്ദിരാഭവനിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വീട്ടിൽ മാത്രമേ പണിയുള്ളൂ, പുറത്ത് വേറെ പരിപാടിയൊന്നുമില്ല. അതേസമയം സുധാകരനെ അക്കോമഡേറ്റ് ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുധാകരൻ നിസ്സാരക്കാരനല്ല. ഹൈക്കമാൻഡിനെ മുട്ടുകുത്തിച്ചു, അവരുടെ നോമിനിയെ പ്രസിഡൻ്റാക്കിയില്ല. അപ്പോൾ KC വേണുഗോപാലിൻ്റെ ഉദ്ദേശങ്ങൾ ആദ്യം തന്നെ പിഴച്ചു. മാത്രമല്ല സുധാകരൻ അങ്ങേയറ്റത്തെ വൈരാഗ്യ ബുദ്ധിയോട് കൂടിയിട്ടാണ് ഇന്ന് സംസാരിച്ചിട്ടുള്ളത്. ഇന്ന് പറഞ്ഞാൽ എന്താ? ഇന്ന് പറഞ്ഞിരിക്കുന്നത് ദീപാദാസ് മുൻഷിയുടെ പിന്നിലാരോ ഉണ്ട്, അതാരാണെന്ന് എനക്കറിയാം, ഞാനിപ്പോൾ പറയുന്നില്ല എന്നാ പറഞ്ഞത്. അതായത് KC വേണുഗോപാലിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പറ്റുന്നവർ മാത്രമേ AICC ടീമിലുള്ളൂ. മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്ന ഒരു പാവത്തിനെ പിടിച്ചിട്ട് 10, 85 വയസ്സെങ്ങാണ്ടായി, പിന്നെ യുവമുഖമാണ്.
അതുകൊണ്ടാണ് ഈ ശശി തരൂർ ഇങ്ങനെ എതിർത്ത് നിൽക്കുന്നത്.
എന്താ സംശയം? എന്താ സംശയം? കഴിവുള്ള ആളുകളെ അക്കോമഡേറ്റ് ചെയ്യുന്നില്ല രാഹുൽ ഗാന്ധി. ഞാൻ പറഞ്ഞില്ല, ഗുലാം നബി ആസാദ് പോലും പിന്നെ രാഹുൽ ഗാന്ധിക്കെതിരെയും പിന്നെ ഇവർക്കെതിരെയാണ് ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടാണ് കോൺഗ്രസ് വിട്ടു പോകുന്നത്. ഗുലാം നബി ആസാദ്, നരേന്ദ്രമോദി ഗുലാം നബി ആസാദിനെ ആദരിച്ചു. രാജ്യസഭയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിഞ്ഞ് പോകുമ്പോൾ നരേന്ദ്രമോദി സംസാരിച്ചപ്പോൾ എൻ്റെ സഹോദരൻ എന്ന് പറഞ്ഞിട്ടാണ് സംസാരിച്ചത്. മാത്രമല്ല അദ്ദേഹം അന്ന് പിന്നെ സ്വരമിടറിയാണ് സംസാരിച്ചത്, വൈകാരികമായിട്ടാണ് പ്രസംഗിച്ചത്. അങ്ങനെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ വരെ ആദരിക്കുന്ന സർവാദരണീയനായ ഒരു മുതിർന്ന നേതാവാണ് ഗുലാം നബി ആസാദ്. കാശ്മീരിൻ്റെ പുത്രനും കൂടിയാണ്, അതും കൂടി ആലോചിക്കണം. അങ്ങനെയുള്ള ഗുലാം നബി ആസാദിനെ വരെ ബഹുമാനിക്കാത്ത, യാതൊരുവിധം പ്രായമുള്ളവരെ ആദരിക്കാത്ത, മുതിർന്ന നേതാക്കന്മാരെ സീനിയർ ലീഡേഴ്സിനെ ബഹുമാനിക്കാത്ത, ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം ഈ HP-യുടെ മുഖ്യമന്ത്രി വന്നപ്പം ഇയാൾ ഇവൻ പട്ടിയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക, പപ്പുമോൻ പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കുക, വർത്തമാനം പറയുന്നതിനിടയിൽ കൂടെ ഇയാൾ എന്തൊക്കെ പറയുന്നുണ്ട് അതൊന്നും കേൾക്കുന്നില്ല. എന്നിട്ട് അതിനിടയിൽ കൂടെ ഈ പട്ടിക്ക് കൊടുക്കുന്ന ബിസ്ക്കറ്റ് നേരെ നീട്ടിയ ആളാണ്. അതായത് ഒരു ബോധമില്ലാത്ത, പറയുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു വെകിളി പിടിച്ച ചെറുക്കനെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മളെക്കാളൊക്കെ പ്രായത്തിന് ഒരുപാട് മൂത്തതാണ്, അങ്ങനെ പറയുമ്പോഴുള്ള പ്രശ്നമുണ്ട്. പക്ഷേ ഇമ്മച്ചുറായ ഒരാളെ എന്താ പറയുക?
അല്ല, ഇങ്ങനെയുള്ള ആളുകളെ പാർട്ടിക്ക് പുറത്തേക്ക് പോകേണ്ടി വന്നതുകൊണ്ടല്ലേ കോൺഗ്രസ് പാർട്ടി ഇന്ന് അനുഭവിക്കുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്?
അല്ല, KC യാതൊരു സംശയമില്ലല്ലോ. KCയുടെ ഉപദേശം കേട്ട് എന്തെല്ലാം തരികിടകൾ കാണിച്ചു. സിദ്ധരാമയ്യയെ മാറ്റി DK ശിവകുമാറിനെ ആക്കാൻ വേണ്ടി KC ശ്രമിച്ചതാ, അത് നടന്നില്ല. സിദ്ധരാമയ്യ നല്ല സ്ട്രോങ് ആയിട്ട് ഈ പറഞ്ഞ പോലെ ഉമ്മൻചാണ്ടി, കേരളത്തിലെ ഉമ്മൻചാണ്ടി എന്താണോ അതാണ് പിന്നെ കർണാടകയിൽ സിദ്ധരാമയ്യ. ജനതാദൾ പൊളിറ്റിക്സ് നോക്കുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു, ദേവഗൗഡിയോട് ഇവരോടൊക്കെ ഫൈറ്റ് ചെയ്താൽ തന്നെ. അപ്പോൾ സിദ്ധരാമയ്യ എന്ന് പറഞ്ഞാൽ ഒരു കറകളഞ്ഞ വ്യക്തിത്വത്തിനുടമയാണ്, സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനത്തിനുടമയാണ്. രാഷ്ട്രീയത്തിൻ്റെ കളിക്കാൻ തിരിഞ്ഞു കഴിഞ്ഞാൽ കളിക്കാനും അറിയാം. സിദ്ധരാമയ്യയെ കടുംപിടുത്തം പിടിച്ചുകൊണ്ടാണ്, ഇല്ലെങ്കിൽ DK ശിവകുമാറിനെ CM ആക്കാനായിരുന്നു. എന്നിട്ട് തന്നെ ഡെപ്യൂട്ടി CM ആക്കി. DK ശിവകുമാറിനെ ആക്കി അവന് സാമ്പത്തിക ലാഭമുണ്ട്, കാരണം അയാളൊരു മൾട്ടി മില്യനെയറാണ്. പിന്നെ കർണാടകയെ മുഴുവൻ വിലക്കെടുക്കാനുള്ള പൈസയുണ്ട് ശിവകുമാറിൻ്റെ അടുത്ത്. അത് ഏതൊക്കെ മാർഗത്തിലൂടെ ഉണ്ടാക്കിയായിരുന്നാലും പൈസ ഉണ്ട് കയ്യിൽ. അപ്പം KCയുടെ താല്പര്യം അതായിരുന്നു. അത് പിന്നെ തെലങ്കാനയിൽ പിന്നെ രേവന്ത് റെഡ്ഡി ഒരു പിന്നെ സ്വന്തമായ ഒരു ക്രൗഡ് പുള്ളറായിട്ട് അങ്ങനെ വന്നപ്പം തട്ടി മാറ്റാൻ വേറെ മാർഗ്ഗമൊന്നുമില്ല. അതുകൊണ്ടാണ് മനസ്സില്ലാ മനസ്സോടെ രേവന്ത് റെഡ്ഡിയെ അക്കോമഡേറ്റ് ചെയ്തത്. ഉത്തരേന്ത്യയിൽ പിന്നെ പഞ്ചാബിൽ അമരീന്ദർ സിംഗിനെ പിന്നെ ഒതുക്കി ചന്നിയെ പിടിച്ചിടുകയൊക്കെ ചെയ്തപ്പോൾ സിദ്ധുവിൻ്റെ വാക്ക് കേട്ടിട്ട് സിദ്ധുവിന് വേണ്ടിയിട്ട് KC Venugopal നടത്തിയ ലോബിങ്ങാണ്. സിദ്ധുവിൻ്റെ വാക്കിൽ സിദ്ധുവിനെ നമ്പാൻ കൊള്ളില്ല എന്നുള്ളത് അറിയില്ല. ആദ്യം AAPയിൽ നിന്ന് പിന്നെ ഇപ്പുറത്ത് വന്നൊക്കെ നിന്നു, എന്തെങ്കിലും ക്രെഡിബിലിറ്റി ഉണ്ടോ? പക്ഷേ സിദ്ധുവിന് വേണ്ടിയിട്ടുള്ള ഉപജാപക പ്രവർത്തനങ്ങളാണ് KC Venugopal ഏറ്റെടുത്തത്. ഇങ്ങനെയാണ് KC Venugopal ഇതിനകത്ത് ഓരോ കരാർ ഏറ്റെടുക്കുകയാണ്. ഒരു പവർ ബ്രോക്കറുടെ പണി. പണ്ട് അമർ സിംഗ് മറ്റേ മുലായം സിംഗ് യാദവിൻ്റെ കൂടെ SP-ക്കകത്ത് നിന്ന് ചെയ്തിട്ടുള്ള അതേ പണിയാണ്, ആ ലോബിയിങ് ആണ് KC Venugopal നടത്തുന്നത്. KC വേണുഗോപാലിന് കേരളത്തിലെ മുഖ്യമന്ത്രി അങ്ങ് 2026 ജനം അങ്ങ് വെറുതെ അങ്ങ് ഭരണം തരുമെന്ന് കരുതിയിരിക്കുക. സംഭവം പിണറായി വിരുദ്ധ വികാരമൊക്കെ ഉണ്ട്.
ഒരിക്കലുമില്ല. കോൺഗ്രസ്സിൽ ഈ അടി കാരണം ജനങ്ങളെല്ലാം മടുത്തിരിക്കുകയാണ്. മറ്റൊരു കാര്യം, അപ്പം ജനങ്ങൾ ഇനി വോട്ട് ചെയ്ത് കോൺഗ്രസിനെ വിജയിപ്പിക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കിയിരുന്ന് കാണേണ്ടി വരും.
അല്ല, ജനം വോട്ട് ചെയ്യാൻ തയ്യാറാണ്. ആ വോട്ട് ജനം ചെയ്യാൻ തയ്യാറായ വോട്ട് പിന്നെ വേണോ വേണ്ടെന്ന് ഇവരാ തീരുമാനിക്കേണ്ടത്. ഇവർ തമ്മിലടിച്ച് കോൺഗ്രസ് സ്പ്ലിറ്റ് ആയപ്പോലും അത്ഭുതപ്പെടാനില്ല. KC വേണുഗോപാലിനെ CM ആയിട്ട് കാൻഡിഡേറ്റായിട്ട് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടന്നു കഴിഞ്ഞാൽ പഴയ എ ഗ്രൂപ്പ് എന്ന് പറയുന്നത് അവർ അവർ ഉറങ്ങിക്കിടക്കുന്നല്ല, ഉറക്കം നടിക്കുക. ഇപ്പം ഏതറ്റം വരെ പോകും എന്നറിയാമെന്ന് കരുതി നിൽക്കുക. അവരിപ്പോഴും സുശക്തമാണ്, നല്ല ബന്ധങ്ങൾ പരസ്പരമുണ്ട്. അവർ
എനിക്കൊന്ന് എ ഗ്രൂപ്പ് I group ഏകദേശം ഇപ്പോൾ ഒരു ജോയിൻ്റ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്,
എ ഗ്രൂപ്പ് I group എന്നുള്ളതിനപ്പുറത്ത് രമേശ് ചെന്നിത്തലയുമായിട്ട് അവർ പാച്ചപ്പ് ചെയ്യും.
ടൈപ്പിലാണ് പോകുന്നത്.
അവർ പിന്നെ അത് ടൈപ്പിലാണ് പോകുന്നതും. കാരണം VD സതീശൻ്റെ ഈ ക്രൂക്ക്നെസ്സും അതേപോലെ തന്നെ KC വേണുഗോപാലിൻ്റെ ഈ പിന്നെ തലതിരിഞ്ഞ പരിപാടികളും ഈ എന്താ പറയുക, ബാക്കിയുള്ളവരെ എല്ലാം കോർണർ ചെയ്തിട്ട് നേതാവണം എന്നുള്ളത്. നേതാവുന്നതിന് കുഴപ്പമൊന്നുമില്ല, തന്ത്രങ്ങളൊക്കെ പയറ്റും, കുതന്ത്രങ്ങളും പയറ്റും ഒക്കെ ആവും. എല്ലാവരെയും അങ്ങ് ശരിയാക്കിയിട്ട് കഴിവുള്ളവരെ മുഴുവൻ മൂലയ്ക്കിരുത്തിയിട്ട് ഞാൻ മാത്രം മതി, എനിക്ക് പിന്നെ ശിങ്കിടികൾ മാത്രം മതി എന്ന് തീരുമാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുമ്പം അതിനെതിരായി കോൺഗ്രസ് സംസ്കാരമുള്ള ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകർ നേതാക്കന്മാരുണ്ട്.
ഞാൻ മാത്രം മതി.
അതിപ്പോൾ ആന്റോ ആന്റണി എങ്ങാനും KPCCയുടെ പ്രസിഡന്റായിട്ട് വന്നിരുന്നെങ്കിൽ, പണ്ട് VS Achuthanandan seat നിശ്ചയിച്ചപ്പോൾ കേരളത്തിലാകെ CPMകാർ പ്രകടനം നടത്തിയതുപോലെ ഈ പിന്നെ ഉമ്മൻചാണ്ടി കരുണാകരൻ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നെ കരുണാകരനെതിരെ ക്യാമ്പയിൻ നടത്തിയപ്പം കേരളത്തിലെ എല്ലാ ജില്ലകളിലും റാലി നടത്തി. ശരിക്കും പറഞ്ഞാൽ AK Antony ഗുണഭോക്താവ് മാത്രമാണ്. സഫർ ചെയ്തത് മുഴുവൻ ഉമ്മൻചാണ്ടി, ആര്യാടൻ മുഹമ്മദ് ഇവരൊക്കെ കൂടെ കൂടെ ഉണ്ടാക്കിയെടുത്ത ഒരു മുമ്പിൽ ഫേസായിട്ട് ആന്റണി നിർത്തി. സത്യത്തിൽ ഉമ്മൻചാണ്ടിയാണ് അതിൻ്റെ ബാക്ക് ബോൺ എ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആര്യാടനാണ് അതിൻ്റെ ബുദ്ധി കേന്ദ്രം. അപ്പോൾ പൊതുവിൽ ആക്റ്റീവായിട്ട് നിന്നത് പിന്നെ ഉമ്മൻചാണ്ടിയും. അങ്ങനെയുള്ള ഇവരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ ആന്റണി ഉണ്ടായത്. പക്ഷേ അതിനുശേഷം കേരളത്തിലെ കോൺഗ്രസിൻ്റെ പാർട്ടി ഓഫീസുകൾ വരെ സാധാരണ പ്രവർത്തകർ കയ്യേറുന്ന അവസ്ഥ ഉണ്ടാകുമായിരുന്നു. ആന്റോ ആന്റണി ചിലപ്പോൾ ഇന്ദിരാഭവനും കയറി കയ്യേറും ആൾക്കാർ. ആന്റോ ആന്റണി KPCC പ്രസിഡൻ്റായിരുന്നെങ്കിൽ KC വേണുഗോപാലിൻ്റെ കോലം കത്തിച്ചേനെ എല്ലാ ബൂത്തിലും, ഒരു സംശയവും ഉണ്ടാവില്ല. അത് നടന്നേനെ. അത് നടക്കാതിരുന്നത് മഹാഭാഗ്യം എന്ന് വേണമെങ്കിൽ കൂട്ടാം. അപ്പം പിന്നെ മുസ്ലിം ലീഗും അതിനകത്ത് ആന്റോ ആന്റണി വരിക എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും അംഗീകരിക്കാൻ പറ്റുമോ? കയ്യിൽ കിട്ടാൻ സാധ്യതയുള്ളൊരു ഭരണം ഇല്ലാതാക്കി കളഞ്ഞു എന്നുള്ളതല്ലേ.
അതെ
അപ്പോൾ KC വേണുഗോപാലിന് അമിതമായിട്ടുള്ള ആത്മവിശ്വാസമൊക്കെ ഇവൻ്റെ മിടുക്കുകൊണ്ടാണ് കേരളത്തിലെ പിന്നെ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ജയിക്കുന്നതെന്നും ഭൂരിപക്ഷം കൂടുന്നതെന്നും കേരളത്തിലെ ഇത്ര ലോക്സഭയിലേക്ക് ഇത്ര വലിയ വിജയം ഉണ്ടായെന്നൊക്കെ ഇവൻ കരുതുകയാണെന്നുണ്ടെങ്കിൽ അത് സത്യമല്ല എന്ന് നാട്ടിലെ ജനങ്ങൾക്കറിയാം. നിങ്ങൾ ഒന്നും വേണ്ട, രാഹുലൊരു കോൺഗ്രസ് അനുഭാവിയാണല്ലോ.
അതെ
രാഹുലിന് താല്പര്യമുണ്ടോ KC വേണുഗോപാലിനോട് വ്യക്തിപരമായിട്ട്? ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം KC വരുന്നത് കാരണം കോൺഗ്രസിൻ്റെ അനുഭവം, ഞാൻ കോൺഗ്രസ്സുകാരനല്ല, കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണ് KC Venugopal in all sense, എല്ലാ അർത്ഥത്തിലും. ഏതെങ്കിലും ഒരു ഗുണം വേണ്ടേ? അതുമില്ല. ഇയാൾ ഓർഗനൈസറൊന്നുമല്ല. സ്വാഭാവികമായി ഇപ്പോൾ കർണാടകയിലും പിന്നെ അതേപോലെ തെലങ്കാനയിലൊക്കെ ജയിച്ചതിൻ്റെ ക്രെഡിറ്റ് ഇവനെ ഏറ്റെടുക്കാനൊന്നും വരണ്ട. കേരളത്തിൽ ജയിച്ചതിൻ്റെ ക്രെഡിറ്റും KC Venugopal ഏറ്റെടുക്കാൻ വന്നിട്ട് കാര്യമൊന്നുമില്ല. അതൊന്നും സത്യത്തിൽ KC വേണുഗോപാലിൻ്റെ മിടുക്കൊണ്ടല്ല, ജനം ഒരു ട്രെൻഡിൻ്റെ കൂടെയായിരുന്നു തന്നെ. പിന്നെ തെലങ്കാനയിലത് ആത്യന്തികമായി രേവന്ത് റെഡ്ഡിയുടെ വ്യക്തിപരമായിട്ടുള്ള വിജയം തന്നെയാണ് രേവന്ത് റെഡ്ഡിയുടെ. അങ്ങനെയുള്ള ഓരോ സ്ഥലത്തുള്ള ഓരോ ലീഡർഷിപ്പ്. എന്നാൽ പഞ്ചാബ് തകർത്തത് ഇവനാ, കൊളമായതിൻ്റെ ഉത്തരവാദിത്തം ഇവൻ്റെ മേളിൽ കൊടുക്കേണ്ടത്. കിട്ടിയതിൻ്റെ ക്രെഡിറ്റൊന്നും ഇവനെടുക്കാൻ യോഗ്യതയില്ല KC വേണുഗോപാലിന്. അപ്പം ഇതിൽ രാഹുൽ ഗാന്ധി എങ്ങനെയാണ് ഇവൻ്റെ കെണിയിൽപ്പെട്ടു പോയത്, അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? വ്യക്തിപരമായ താല്പര്യങ്ങളുടെ പേരിൽ പിന്നെ ഒരു നൂറ്റാണ്ടിൽ അധികം ചരിത്രമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കൊണ്ടുപോയി ഇവൻ പറയുന്നിടത്ത് കൊണ്ടുപോയി കെട്ടിക്കൊടുക്കുന്നത് എന്തിനാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നത് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്.
എന്താണെങ്കിലും കോൺഗ്രസ് പാർട്ടിയിൽ ഇനി വരാൻ പോകുന്ന യുദ്ധങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയിരുന്ന് കാണാം.